ശ്രീകണ്ഠപുരം നഗരസഭ സർക്കാർ ഹോമിയോ ഡിസ്പെൻസറി ശ്രീകണ്ഠപുരം ആയുഷ് വയോജന മെഡിക്കൽ ക്യാമ്പ് ശ്രീകണ്ഠപുരം മാപ്പിള ALP സ്കൂളിൽ വെച്ച് നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ KV Philomena teacher ഉദ്ഘാടനം ചെയ്തു. വാർഡ് കൗൺസിലർ നസീമ VP അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ രാജീവൻ EP സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ K Sivadasan, Josephina teacher, PP Chandrangathan master, Thresiamma Mathew, KV Geetha, doctor Vaishakh, Narayanan AV, Omana A എന്നിവർ സംസാരിച്ചു.
നഗരസഭയിൽ ഇപ്പോൾ ഒരു CHC ഉണ്ട്. അതിൻ്റെ അണ്ടറിൽ 5 സബ് സെന്ററുകളുണ്ട്. അതുകൂടാതെ 2 വെൽനസ് സെന്ററുകളുണ്ട്. അതുകൂടാതെ ഹോമിയോ ഉണ്ട്, ആയുർവേദ ഹോസ്പിറ്റലുണ്ട്. ഇങ്ങനെ നിരവധിയായിട്ടുള്ള ഒരുപാട് തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ജനങ്ങളുടെ ആരോഗ്യം മുന്നിൽ കണ്ടുകൊണ്ട് ശ്രീകണ്ഠപുരം നഗരസഭ നടപ്പിലാക്കി വരികയാണ്. CHC കൂട്ടുമുഖത്ത് 2014 തൊട്ട് ആഗ്രഹിച്ചെങ്കിൽ പോലും നമുക്കത് ചെയ്യാൻ പറ്റാതെ വിവിധ പഞ്ചായത്തുകൾ നഗരസഭയൊക്കെ വന്നതിന് ശേഷവും നമ്മൾ പല പിന്നെ അതിനുവേണ്ടിയുള്ള പരിശ്രമങ്ങളൊക്കെ നടത്തിയെങ്കിലും അന്നൊന്നും നടക്കാതെ പോയതാണ്. ദൈവാനുഗ്രഹത്താൽ നമുക്ക് കഴിഞ്ഞ 2024 ഫെബ്രുവരി 2-ന് നമുക്കത് ഉദ്ഘാടനം ചെയ്യാൻ കഴിഞ്ഞു. IP കിടത്തി ചികിത്സ അവിടെ തുടങ്ങാൻ കഴിഞ്ഞു. നമുക്കെല്ലാവർക്കും അറിയാം, ഒരു കിടത്തി ചികിത്സയൊക്കെ തുടങ്ങണമെങ്കിൽ വലിയ ലക്ഷങ്ങൾ വേണം. അത് പദ്ധതിയിൽ നമ്മളത് വച്ചിട്ട് അത് നടത്താൻ സാധ്യവുമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ സുമനസ്സുകളുടെ MLAയുടെ നേതൃത്വം, ബഹുമാനപ്പെട്ട MLAയുടെ നേതൃത്വത്തിലൊക്കെ സുമനസ്സുകളുടെ യോഗം വിളിച്ചപ്പോൾ ഒരുപാട് ആളുകൾ സർവാത്മന അവർ മുന്നോട്ട് വരികയായിരുന്നു. നിരവധി ഉപകരണങ്ങൾ അവർ തന്നെ അവിടെ കൊണ്ടുവന്ന് തരികയുണ്ടായി. ബെഡും അതുപോലെ ബൈസ്റ്റാൻഡർക്കുള്ള സീറ്റും അതുപോലെ കട്ടിലുകളും കൂടാതെ നിരവധി ഉപകരണങ്ങൾ. അതിനകത്ത് എടുത്തു പറയേണ്ട ഒരുപാട് ആളുകൾ ഒരുപാട് സഹായങ്ങളുമായി മുന്നോട്ട് വന്നു. നമുക്ക് എല്ലാവർക്കും അറിയാം, സൗത്ത് ഇന്ത്യൻ ബാങ്ക് 8.75 ലക്ഷം രൂപയുടെ ഒരു ആംബുലൻസ് തന്നു. അതിന് ഡ്രൈവറെ വെക്കുന്നതിന് ചെറിയൊരു കാലതാമസവും ചെറിയൊരു പ്രശ്നവും ഉള്ളത് കൊണ്ടാണ്. കാരണം അത് ഓൺ ഫണ്ടിൽ നിന്നും പൈസ കൊടുക്കണമെങ്കിൽ അത് എങ്ങനെ കൊടുക്കണം എന്നുള്ള ചില സംശയങ്ങൾ ദൂരീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അത് ചില സമയമെടുക്കുന്നത്. ഇതന്നെയായാലും അടുത്ത കൗൺസിൽ വെച്ചിട്ട് നമുക്കത് തീരുമാനം ഉണ്ടാക്കാൻ പറ്റും. കൂടാതെ ഒരു ആംബുലൻസ്, കൂടാതെ നമുക്ക് 9.5 ലക്ഷം രൂപയുടെ ഒരു ജനറേറ്ററാണ് ഇപ്രാവശ്യം SBI തന്നിരിക്കുന്നത്. അവിടെ കറണ്ട് പോയിട്ടുണ്ടെങ്കിൽ ബദൽ സംവിധാനം അവിടെ ഒരുക്കിയിട്ടുണ്ട്.